ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള തന്തൂരി ചിക്കൻ വീട്ടിലെ കുക്കർ ഉപയോഗിച്ച് എങ്ങനെയാണ് എളുപ്പത്തിൽ തയ്യാറാക്കുക എന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറന്നു പോവല്ലേ. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കാൻ നോക്കിയാലോ. രണ്ട് കിലോ വെയിറ്റ് വരുന്ന ചിക്കനാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ ജ്യൂസ് ഫുള്ളായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഇവിടെ എടുത്തിട്ടുണ്ട്, ഫുള്ളായിട്ടുള്ള ചിക്കനാണ്. അതിലിതുപോലെ ഞാനൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വരഞ്ഞു കൊടുത്ത വീഡിയോ ഒന്നും എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അപ്പോൾ ചിക്കൻ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കണം. നമ്മൾ ചേർക്കുന്ന മസാല ആ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മുടെ ചിക്കൻ നന്നായിട്ട് മുങ്ങിക്കിടക്കുന്നത് വരെ വെള്ളം എടുക്കണം. അടുത്തതായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ചിക്കനെ ഒന്ന് തിരിച്ചും മറിച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ചിക്കൻ നന്നായിട്ട് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കസ്തൂരി മേത്തി, മൂന്ന് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര കപ്പ് തൈര്, ഒരു നാരങ്ങയുടെ ജ്യൂസ് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുക. കുരു കളഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുരു കളയാതെ നേരെ തന്നെയാണ് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം നാരങ്ങയിലത്തെ കുരു കൈകൊണ്ട് പറക്കി കളയാണ് ചെയ്തത്. അപ്പം നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഞാൻ ഈ പറയുന്ന അതേ അളവിൽ മസാല എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയിലുള്ള നല്ല തന്തൂരി ചിക്കൻ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ പറയുന്ന അതേ അളവിൽ എടുക്കണേ. ആറ് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ മൈദപ്പൊടിയാണ്, നാല് ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കുക.
ഇനി ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൈ വെച്ച് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ തൈരും നാരങ്ങയുടെ ജ്യൂസും ഓയിലൊക്കെ വെച്ച് തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഇതേ കണ്ടില്ലേ, ഇതുപോലെ പേസ്റ്റായിട്ട് വരണം. ഇതാണ് നമ്മുടെ ചിക്കനിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ രണ്ടാമത് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തതിൽ ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പിൻ്റെ അളവ് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നില്ല, അപ്പോൾ ഓരോരുത്തരും അത് ശ്രദ്ധിച്ച് നോക്കി ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മുടെ ചിക്കനെ ഇതിലേക്ക് വെച്ച് കൊടുത്ത് എല്ലായിടത്തും ഒരേപോലെ മസാല തേച്ച് കൊടുക്കണം. നമ്മൾ വരഞ്ഞു കൊടുത്തിട്ടില്ലേ, അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ഈ മസാല പുരട്ടി കൊടുക്കണം. അപ്പോഴാണ് ചിക്കൻ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ആ ഒരു നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. നന്നായിട്ട് മസാല തേച്ച് കൊടുത്തില്ലെങ്കിൽ ചിക്കൻ കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഉണ്ടാക്കിയ മസാലയുടെ കൂട്ടില്ലേ, അത് ഫുള്ളായിട്ട് ഞാൻ ഈ ചിക്കനിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ വരഞ്ഞു കൊടുത്ത ആ സൈഡിലൊക്കെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ചിക്കൻ്റെ കഴുത്ത് കട്ട് ചെയ്ത് കളയണ്ട കേട്ടോ. ചിക്കൻ്റെ കഴുത്ത് ഇങ്ങനെ വെച്ച് കൊടുത്താൽ നമ്മൾ കുക്കറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ നമുക്ക് ഈ കഴുത്ത് പിടിച്ച് ഇറക്കി വെക്കാനും ചിക്കൻ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ എടുത്ത് പൊക്കാനായിട്ടും ഈ കഴുത്ത് നമ്മളെ സഹായിക്കും. അതുകൊണ്ട് കഴുത്താരും കട്ട് ചെയ്ത് കളയണ്ട. ഇനി ഇതുപോലെ ഉള്ളിലേക്ക് നമുക്ക് നന്നായിട്ട് മസാല സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ചിക്കൻ്റെ ഉള്ളിലും നന്നായിട്ട് മസാല സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് ഒരു നാല് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചാണ് റെസ്റ്റ് ചെയ്യിപ്പിക്കുന്നത്. നന്നായിട്ട് മസാല നമ്മുടെ ചിക്കനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരു നാല് മണിക്കൂറെങ്കിലും ഇതുപോലെ വെച്ച് കൊടുക്കണം. അപ്പോൾ വൈകിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഉച്ചയാകുമ്പോൾ ഇതുപോലെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചാൽ മതി. ഇനി ഉച്ചയ്ക്കാണെന്നുണ്ടെങ്കിൽ കാലത്ത് ഇതുപോലെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചാൽ മതി. ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. ഞാൻ ഇതുപോലൊരു ക്ലീൻ റാപ്പ് ഉപയോഗിച്ചാണ് ഇതൊന്ന് കവർ ചെയ്ത് വെക്കുന്നത്. ഇതുപോലെ ക്ലീൻ റാപ്പൊന്നും ഇല്ല എങ്കിൽ ഒരു പാത്രത്തിൻ്റെ മൂടിയില്ലേ, അത് വെച്ച് കൊടുത്താൽ മതി. അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കാം.
നമ്മൾ കടയിലൊക്കെ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലും തന്തൂരി ചിക്കൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ പറയുന്ന ഇതേ അളവിൽ ഇതേപോലെ തന്നെ ഫോളോ ചെയ്ത് തയ്യാറാക്കാമെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തന്തൂരി ചിക്കൻ വീട്ടിലുണ്ടാക്കാം. ഇനി ഒരു കുക്കർ എടുക്കുക. കുക്കറിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ചിക്കൻ ഇറക്കി വെക്കുക. ചിക്കൻ വെക്കുമ്പോൾ ചിക്കൻ്റെ കാല് ഒരു നൂലിട്ട് കെട്ടി വെക്കാനായിട്ട് ആരും മറന്നു പോകരുത്. ഞാനിവിടെ നൂല് വെച്ചൊന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കറിൻ്റെ വിസിൽ ഇല്ലാതെ തന്നെ നമ്മൾ ഈ കുക്കർ അടച്ചു വെക്കണം. വിസിൽ വെച്ചിട്ട് ഇത് വെച്ച് കൊടുക്കാനായിട്ട് പാടില്ല. വിസിൽ ഇതേ കണ്ടില്ലേ, മുകളിലത്തെ വിസിലിൻ്റെ അത് ഞാൻ ഊരി മാറ്റി വെച്ചതിന് ശേഷമാണ് അടച്ചു വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു മണിക്കൂർ സമയം എടുത്തിട്ടാണ് എനിക്ക് ഈ ചിക്കൻ വെന്ത് കിട്ടിയത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചിക്കൻ വേവിച്ചെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്, ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റിൽ നമ്മുടെ ചിക്കൻ കിട്ടുള്ളൂ. ഇനി ഇതുപോലെ ഒരു കത്തി വെച്ചിട്ട് നമുക്കൊന്ന് കുത്തി നോക്കാം. കുത്തി നോക്കുമ്പോൾ നന്നായിട്ട് ചിക്കൻ വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ എൻ്റെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ചിക്കൻ ഞാൻ ഇതുപോലെ ഒരു ഗ്രില്ലിൻ്റെ മുകളിൽ വെച്ചിട്ട് അടുപ്പത്ത് വെച്ച് ഒന്ന് തീ വെച്ച് കത്തിച്ച് വെക്കുന്നുണ്ട്. അത് വേറെ ഒന്നിനല്ല, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഒരു കരിഞ്ഞ ആ ഒരു ടേസ്റ്റും അതുപോലെ കരിഞ്ഞ ആ കളറൊക്കെ കിട്ടില്ലേ, ദേ ഇതുപോലെ ഈ ഇവിടെ കണ്ടില്ലേ കറുപ്പ് കളറ്, ആ അതുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ ഗ്രില്ലില്ല എങ്കിൽ ദോശയൊക്കെ ഉണ്ടാക്കണ ഫ്രൈ പാൻ്റെ പാത്രമില്ലേ, അതിൻ്റെ മുകളിൽ നമ്മുടെ ചിക്കൻ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഒരു പത്ത് മിനിറ്റ് നേരം ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല തന്തൂരി ചിക്കൻ റെഡിയായി കിട്ടും. ഇതേ കണ്ടില്ലേ, എൻ്റെ തന്തൂരി ചിക്കൻ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ലേ? അപ്പോൾ വീട്ടിലെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, ഒട്ടും ഫ്ലോപ്പായി പോവില്ല. ധൈര്യമായിട്ട് എല്ലാവരും വീട്ടിൽ അടുത്ത സൺഡേ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. ട്രൈ ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായം എന്നോട് പറയാനായിട്ട് ആരും മറക്കല്ലേ. കമൻറ്റ് ബോക്സിൽ ഞാൻ എപ്പോഴും വെയിറ്റ് ചെയ്ത് നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ബൈ. Thanks for watching.